ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളെ കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനും യാജിയും ആച്ചിയും കൂടെ എങ്ങടാ പോണേന്നല്ലേ, വേറെ എടുക്കല്ല, ജിത്തുവിനെ സ്കൂളിൽ പറഞ്ഞ വെച്ചിട്ട് ഇവനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാ.
സ്കൂളിലാക്കി നിങ്ങളെ എടുക്ക പോയേ? പറഞ്ഞോളി പറഞ്ഞോളി.
ഗൈസ്, വേറെ എങ്ങോട്ടുമല്ല, ചെക്കനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് താമരശ്ശേരി പോണ പോക്കാണ് കാണുന്നത്. പോകുമ്പോൾ കാര്യമായിട്ട് മഴ ഇല്ലാത്തതും കൊണ്ട് തന്നെ കുറച്ച് സമയം അങ്ങനെ കണ്ട് പോയി. പോക്ക് അധികം നേരം നിന്നിട്ടില്ല, കുറച്ചടുത്തപ്പോഴത്തേക്ക് മയം തൂളാൻ തുടങ്ങി. പിന്നെ ഞാൻ കോട്ടിട്ടിട്ടാക്കഞ്ഞ് ബാക്കിയുള്ള യാത്ര വിചാരിച്ചിട്ട് കോട്ടിടാൻ തുടങ്ങി. അങ്ങനെ ആച്ചിന്റെ പോയാൻ കഴിഞ്ഞപ്പോൾ പിന്നെ എന്റേതായി. കാരണം എന്താ, ചെക്കനാടെങ്കിലും ഒന്ന് ഇരുത്തണല്ലോ, പിടിക്കാൻ ആള് വേണ്ടേ. ഇപ്പൊ ഇവൻ എന്താ കോട്ടിടാത്ത വെച്ചാല് ഇവൻ കോട്ടിടൂല, അവനക്ക് ഇഷ്ടമല്ലാതെ. അങ്ങനെ ഓമശ്ശേരി എത്തിയപ്പോഴത്തേക്ക് എന്താ കോരിച്ചൊരിയാൻ തുടങ്ങി മഴ. അങ്ങനെ നല്ല മഴയായപ്പോ എന്താക്കി, ഞങ്ങളൊരു പൊട്ടി പൊളിഞ്ഞ കടയിലും കയറി ആച്ചി പാസ്പോർട്ട് എന്തോ റെഡിയാക്കാൻ പറഞ്ഞിട്ട് അവിടെ ട്രാവൽസിലും ട്രാവൽസ് എന്ന് ഇറങ്ങിയാലും ഏകദേശം നന്നായിട്ട് മഴ ഉണ്ടായിനി. പിന്നെ ചെക്കൻ എന്താക്കി, ചെക്കൻ എന്റെ കോട്ടിന്റെ ഉള്ളിലാക്കിയിട്ട് പുതച്ച്. നമ്മളേതായാലും താമരശ്ശേരി ആശുപത്രിയിലെത്തിയാണ്. ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നേരത്തെ ഒ പി ടിക്കറ്റ് എടുക്കേണ്ടി ഒന്നും അറിയില്ല. കുറെ നട്ടം തിരിഞ്ഞാൽ നമുക്കും കിട്ടിയൊരു ടിക്കറ്റ്. അങ്ങനെ ചെക്കനെയും കാണിച്ചായിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഓല് നമ്മളോട് ഇനി മൂന്നാം തീയതിയാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം നമ്മളത് സെറ്റാണ്. ഇപ്പൊ ചെക്കൻ എന്താ വെച്ചാൽ ചെക്കൻ മര്യാദക്ക് മിണ്ടണില്ല എന്നുള്ളതാണ് ഇപ്പത്തെ ഞങ്ങളെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ചെറിയ തെറാപ്പി എന്തെങ്കിലും കൊടുത്ത് സെറ്റാക്കാൻ പറ്റുമോ എന്നുള്ളതിലാണ് ഇപ്പം നമ്മൾ. ഏതായാലും ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മളെ വണ്ടിന്റെ ചെയിൻ എന്തോ ഒരു കേട്. അതിനിപ്പോ എന്താ കൂടി നോക്കിയിട്ട് അങ്ങോട്ട് പോയാൽ സെറ്റാണല്ലോ. നമ്മളേതായാലും താമരശ്ശേരി എന്ന് പറയുന്ന വഴിക്ക് ചുടലമുക്ക് എന്ന് പറഞ്ഞ ഏതോ ഒരു സ്ഥലത്താണ് കയറി. പോലും അറിയാണ് ഇതിന്റെ ചെയിനും സോക്കറ്റും ഒക്കെ പോയി നിങ്ങൾ മാറ്റിയാണ്ടിന്ന്. എന്തായി, സന്തോഷായില്ലേ? എന്നാ പിന്നെ എന്തെങ്കിലും തിന്നും കുറിച്ച് കുറച്ചേരം വർത്താനം പറഞ്ഞെടുക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ മുക്കമ്മാളെത്തിയാണ്. ഉറുപ്പിന്റെ കോട്ടിനൊക്കെ പവർ എന്തായാലേ എല്ലാവരും വണ്ടിമേലും ആയിരുന്നു. അവർക്ക് കയറിയപ്പോഴത്തേക്ക് ചെക്കൻ ഉറക്ക് വരുന്നുണ്ട് എന്നുള്ളൊരു മട്ടിലായിനി. പിന്നെ നമ്മൾ കളിക്കുന്നിടത്തൊക്കെ കൊണ്ടാക്കിയപ്പോഴത്തേക്ക് ഉറക്കം അങ്ങോട്ട് പമ്പെടുക്കുകയും ചെയ്തു. ആ ഉറക്കൊക്കെ അതിലേ പോകാൻ അറിയില്ല. കാരണം എന്താ, അങ്ങനത്തെ ഓരോ സാധനം കണ്ടാൽ മതിയല്ലോ അവനക്ക് കളിക്കാൻ.
നിങ്ങളെന്നെ കൂട്ടാതെ പോയില്ലേ, നല്ല സങ്കടമുണ്ട് കേട്ടോ.
സാരല്ലടാ, അമ്മ അടുത്തേലും ഒരുമിച്ച് പോവടാ.
കൊഴപ്പല്ല.
ഓക്കെ
ഓക്കെ ഓക്കെ.
സത്യം പറഞ്ഞാൽ എനിക്കവിടെ കയറിയപ്പോൾ മുതൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു ചെക്കനെ കൂട്ടാത്തോണ്ട്. ജിത്തു മാത്രമായിരുന്നു ഓനെ കുറേ കൊണ്ടാടുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇനി കുറച്ചു കാലം ആ ഒരു ഈക്വാലിറ്റി കണക്കിലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ചെക്കനെയും കുറച്ചു കാലം അങ്ങോട്ട് കൊണ്ടെടുക്കാൻ വിചാരിച്ചു. അതിപ്പോൾ ഞാൻ നോക്കിയിട്ടൊരു മാർഗവും കാണില്ല. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെ കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. എന്താ കിട്ടിയത്? നമ്മളൊരു ചോക്ലേറ്റിന്റെ ചോക്കോ സുനാമി വാങ്ങാൻ വന്നതാ കൈ. നമ്മൾ പിന്നെ കുറേ കാത്തിക്കണ്ടിരുന്നു. കാരണം എന്താ, അത് കണ്ടപ്പോഴത്തേക്ക് ആച്ചയിലോ പാഞ്ഞിട്ടുണ്ട്, ഇതുകൊണ്ടൊന്നും പള്ളറിയില്ലോ അല്ലേ. നിങ്ങൾ കണ്ടതാണ് ചെക്കന്റെ ക്ഷമ നശിക്കുന്നത്. എന്താ ഈ ആച്ച വന്നപ്പോഴത്തേക്ക് ആച്ച അതൊക്കെ തുറന്നു കൊടുത്തു. ആച്ച എന്തോ കുബൂസും ചിക്കനും ഒക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും നമ്മളത് ഏകദേശം സെറ്റാ.
ചോക്ലേറ്റ് ഇഷ്ടപ്പെടാത്തവരായി ആരുണ്ട് രാമക്കുട്ടി?
ഉണ്ടാവും ഉണ്ടാവും, ഏതെങ്കിലുമൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നിനല്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാന്നും പറഞ്ഞിട്ടാണ് സൂപ്പർ മാർക്കറ്റിൽ കയറി. ആച്ചയാണെങ്കിലും ഈ ചോക്ലേറ്റ് ഒക്കെ തിന്നിട്ട് തലയില്ലാത്ത ലെവലിലാണ് ഓൻ നടക്കുന്നത്. അപ്പൊ ഞാൻ ആച്ചിനോട് പറഞ്ഞു എന്റെ ഇഷ്ടത്തിനുള്ള എന്തെങ്കിലും ഒരു സാധനങ്ങൾക്ക് കൊണ്ടുതരാൻ പറ്റും. ആച്ചയാണെങ്കിലോ കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. കാരണം എന്താ, ക്രാഫ്റ്റിന്റെ സെക്ഷനിൽ എന്തെങ്കിലും ഒന്ന് എനിക്ക് പറ്റുന്ന ആച്ചിക്ക് അറിയാം. പിന്നെ ഉണ്ടാടി ഇവിടെയൊക്കെ നോക്കണ്. അപ്പൊ എന്താ നോക്കണെന്ന് വെച്ചാൽ ഒന്ന് കാര്യം പറയണില്ല. അനക്ക് എന്താണോ ഇഷ്ടം അതെന്റെ കൈ ഞാൻ കൊണ്ടുതരാന്നും പറഞ്ഞിട്ടാണ് ഈ നടക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഉണ്ടല്ലോ, അതുകൊണ്ട് അത് വേണ്ട. പെൻസിലും എൻ്റെ ഉണ്ട്, അതുകൊണ്ടാവും വേണ്ട. ബ്രഷ് ഒന്നായാലോ എന്ന് ചോദിച്ചു. ബ്രഷ് പിന്നെ നമുക്ക് എത്ര കിട്ടിയാലും തികയാത്തതും കൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ആയതുകൊണ്ട് തന്നെ ഞാനത് അങ്ങോട്ട് സ്വീകരിച്ചു. ഇപ്പൊ ഇത് എടുക്കുമ്പോൾ കാച്ചിന്റെ മൈൻഡിൽ എന്താ വെച്ചാൽ പതിനഞ്ച് റുപ്യം കണ്ട് ഉണ്ടാവുള്ളൂ എന്നാണ് മൈൻഡിലുള്ളത്. എവിടെ അതെടുത്ത് നോക്കിയപ്പോൾ അതിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യ വില ഉണ്ട് ഗൈസ്, ഒരു ബ്രഷിന് മാത്രം. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ക്രാഫ്റ്റിന്റെ എന്തെങ്കിലുമൊക്കെ സാധനം കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇത് പല ടൈപ്പ് ബ്രഷ് പെരയിൽ കൊണ്ടുപോയിക്കുക എന്നുള്ളത് എന്റെ വേറൊരു വീക്ക്നെസ്. അതുകൊണ്ട് തന്നെ ബ്രഷ് എവിടെ നിന്ന് കിട്ടിയാലും എത്ര കിട്ടിയാലും ഞാൻ വാങ്ങിയേക്കും. മാത്രമൊന്നുമല്ല, നമ്മളൊരു ഡയറി മിൽക്ക് കൂടി വാങ്ങി ജിത്തുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുറച്ചേരം ഇവിടെ തണ്ടി തിരിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോവാ. വീട്ടിൽ പോകുമ്പോൾ ചെക്കന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള വാങ്ങി വാങ്ങണം. ഞാൻ ഇതുവരെ മാംഗോസ്റ്റിൻ കഴിച്ചില്ല, പക്ഷെ വാങ്ങാൻ അങ്ങോട്ട് തോന്നണമില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് മാങ്ങയും വാങ്ങിയിട്ടാ പിന്നെ അവിടെ നിന്ന് പോകും. നല്ല മഴ പെയ്യണോണ്ട് തന്നെ ഇവിടെ ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം നല്ലോണം മുങ്ങി. അപ്പൊ ഇൻഷാ അല്ലാ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത നല്ലൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പം അതുവരേക്കും ബൈ.